ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇതാന്ന് രാവിലെ തന്നെ നമ്മളൊരു എണ്ണ കാച്ചാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അതായത് നമ്മൾ ഫാത്തീസ് ഹെയർ ഓയിലിൻ്റെ പ്രിപ്പറേഷനിലാണ്. പിന്നെ വേണ്ട സാധനങ്ങളൊക്കെ നാട്ടിൽ നിന്ന് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നീലാമരിയാണ്, കരിഞ്ചീരകം, അങ്ങനെ സംഭവങ്ങളെല്ലാതും നാട്ടിൽ നിന്ന് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം എണ്ണ വെച്ചിട്ട് ഞങ്ങൾ യൂസ് ചെയ്യാനുള്ളതാണെങ്കിലും ഇവിടെ കുറച്ച് ആളുകൾ സ്ഥിരമായിട്ട് അത് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് വാങ്ങിയിട്ട്. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിലും കൊടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഓയിൽ ഇതാ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേ, സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ചോറ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്തൊക്കെ കറികൾ അമ്മ നാട്ടിൽ നിന്ന് മത്തൻ്റെ ഇല കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മത്തൻ്റെ ഇല താളിപ്പ്, പിന്നെ അതേപോലെ തന്നെ കറുവത്തുണ്ട്, പപ്പായ ഉപ്പേരി വെക്കണം. പിന്നെ ഇതാ നമ്മളെ നല്ല ഉണക്കമീനുണ്ട്. പിന്നെ അതേപോലെ തന്നെ നാട്ടിൽ നിന്ന് കൊടുത്തയച്ച നല്ല അച്ചാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ലഞ്ചിൻ്റെ സ്പെഷ്യല്. അപ്പോൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ, ചായ കുടിച്ചിട്ട് പിന്നെ നമ്മൾ കറി ഉണ്ടാക്കണം. അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതുവരെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അവിടെ കഴിക്കില്ല. അപ്പോൾ ഇതാ നല്ല സീയപ്പുണ്ട്, ചിക്കൻ കറി, ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട്, ചായ കേട്ടോ. ബേബി ഇവിടെ നല്ല കുട്ടിയായി നീച്ച് വന്നിക്കണം കേട്ടോ. എവിടെ ആ എന്ത് കഴിച്ചേനോ? ആരാ കഴിച്ചേന്? എവിടെ കഴിച്ചേന്? കാണാല്ലേ? ഓക്കെ, എന്നാ വാ ചായ കുടിക്കോ. എന്നാ വാ ചായ കുടിക്കാ വാ.
അങ്ങനെ അതാ കുളിയൊക്കെ കഴിഞ്ഞ് മക്കൾക്ക് ഫുഡ് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഫിറോന് ഇഷ്ടം വാരി കൊടുക്കണതാട്ടോ. അവൻ ആദ്യം ഞാൻ വാരി കൊടുക്കലാണ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുത്തി വാരി കൊടുക്കുകയാണ്. അപ്പോൾ ഫെമോള് കുറുമ്പാട്ടിരിക്കുകയാണ്. അങ്ങനെ മക്കൾക്ക് ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞു. പിന്നെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ലഞ്ചിൻ്റെ സ്പെഷ്യല്. അതായത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതിനാണ് എല്ലാം കേട്ടോ. അപ്പോൾ മത്തൻ്റെ ഇല കൊണ്ടുവന്നേന്ന് മത്തൻ്റെ ഇല താളിപ്പ്, ഉപ്പേരിയും എല്ലാതുണ്ട്.
ഇപ്പം നമ്മളറിയ രീതി ഇതൊക്കെ ചോറൊക്കെ ഉണ്ട് തിന്ന് കഴിഞ്ഞിട്ട് പാസ്ത ഉണ്ടാക്കിക്കണത്. എന്താണ് white pasta?
Alfredo cheesy white pasta.
Alfredo അതിന് പറയാൻ തന്നെ പഠിച്ചുണ്ടാക്കണം.
Alfredo cheesy white pasta.
Alfredo cheesy white pasta ആണല്ലോ. ഒന്ന് കഴിച്ചോക്കട്ടെ കേട്ടോ.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
സ്പൂൺ എടുക്കും കുട്ടിക്ക്.
അതിന് വാരി തരും.
ഞാൻ കൊണ്ടുപോയി കഴിച്ചോളി. അടിപൊളി, സൂപ്പർ സൂപ്പർ ആയിക്കണം കേട്ടോ. കൊണ്ടുപോയി കഴിച്ചോളൂ. ആരാ?
ആ ഏതാ പഠിപ്പിക്കല്?
ഇതാ കൂട്ടി കൊടുക്കാം. നേരെ ഇപ്പം ഫിർമോന് ചായ വേണം. ഞങ്ങളിവിടെ ചായ കുടിക്കലില്ല. ഫിർമോന് ചായയും കടിയും വേണം. അപ്പോൾ അവനൊരു ബർഗർ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബർഗറിൻ്റെ ബെന്നുണ്ട് കേട്ടോ. അത് വെച്ചിട്ട് സൊസേജൊക്കെ വെച്ചൊരു ബർഗർ ഉണ്ടാക്കണം. ഞാൻ ചക്കരമത്ത ഉണ്ടാക്കാൻ വേണ്ടി വെച്ചത് അത് കുക്കർ. അപ്പോൾ ഇവനാണ് ഹെൽപ്പർ കേട്ടോ. എൻ്റെ ഹെൽപ്പറാണിത്. ഇതേതാ ഒരു കുട്ടി ഹെൽപ്പർ ഇവിടെ?
തിന്നാന്.
ഏ തിന്നാനുള്ളവൻ. ബർഗർ സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ബർഗറിൻ്റെ ബെന്നെടുത്തിട്ട് നല്ല നമ്മളെ അൽമറായിൻ്റെ ചീ ബട്ടറാണ്. ബട്ടർ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്തു, ടോസ്റ്റ് ചെയ്തെടുത്തു. എന്നിട്ട് അതൊക്കെ കെ എഫ് സിൻ്റെ സോസ് ഉണ്ടായിരുന്നു കേട്ടോ, കെ എഫ് സിൻ്റെ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചീസ് സ്ലൈസ് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ബത്താത്തീസാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇതേപോലെ വട്ടത്തിൽ നുറുക്കിയിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. ഉവ്വാൻ്റെ സ്പെഷ്യൽ ബർഗർ. മോളെ വാ. അപ്പം അതാണ് നമ്മളെ സൊസേജ് ബർഗർ, എഗ് ബർഗർ. എങ്ങനെയുണ്ടടി? സൂപ്പർ. എങ്ങനെ വാ ബേബി, എങ്ങനെയുണ്ട്?
നമുക്ക് നേരത്തെ പോകാൻ.
അപ്പം അതാ നമ്മൾ ഞാൻ ഉണ്ടാക്കിയ ചക്കരമത്തൻ കേട്ടോ. ഫിറോ ഒരുങ്ങി റെഡി ആയിരിക്കുകയാണ് ഉപ്പാനൊപ്പം പോകാൻ. മക്കളൊക്കെ പോയി, ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഫിറോ പോകുക,
ഉം. വരുന്നുണ്ട്.
അവൻ പുറത്തൊക്കെ. ഇത് കഴിച്ചോക്ക്, ഇതെങ്ങനെ ഉണ്ടോക്ക്, ഇതെങ്ങനെ ഉണ്ടോക്ക്, ചക്കരമത്ത എങ്ങനെ ഉണ്ടോക്ക്?
കാറെടുക്കാൻ പോവാണ് ഉപ്പാക്ക്. കാറെടുക്കാൻ പോവാണ് ഉപ്പാക്ക്.
ഉപ്പാക്കോ ഉപ്പ ഉപ്പാക്കുള്ള കാറ് മതി.
അതിന്റെ ചാനലിൽ വരും.
ചാടല്ലേ, എങ്ങനെയുണ്ട്?
ആരും പുറത്തിറങ്ങിയിട്ട് അപ്പൊ ഫിർമോനും പുറത്ത് പോകാൻ നിൽക്കുകയെന്ന് ഉപ്പാൻ്റെ ഒപ്പം. അപ്പം എന്നെയും കൊണ്ട് പോവാണ്. ഇപ്പയും ഫിറും ഞാനും കൂടി പോകട്ടോ. ഫെമോളൊക്കെ ദീദിൻ്റെ ഒപ്പം പോയി, ഫെമോളൊക്കെ. അപ്പം ഞങ്ങള് ആ ആ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഞാനും ഉപ്പയും ഫിറും കൂടി പോവാണ് കേട്ടോ, ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം എല്ലാവരും പുറത്താണ്. അങ്ങനെ ഞങ്ങൾ ഓരെല്ലാവരും വിളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ ഇവിടേക്കാണ് കേട്ടോ വന്നത്, ചെന്നൈ ദർബാർ എന്ന് പറഞ്ഞ കടയ്ക്കാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അങ്ങനെ പാർക്കിങ്ങിൽ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഞങ്ങളങ്ങനെ പോവാണ്. ഞങ്ങൾ മാത്രം ഫുഡ് കഴിക്കാൻ വന്നതാ. അപ്പം എല്ലാവരും വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ വെയിറ്റിങ്ങിലാ.
ഇജ്ജുമ്മയൊക്കെ അങ്ങനെ വർത്താനം.
അപ്പൊ അതാ ഇവല് ഇവലൊക്കെ പോയ ആൾക്കാരെ ഞങ്ങൾ ഒറ്റക്കാക്കിയിട്ട്.
നോക്ക്,
നിങ്ങൾ നിങ്ങൾ എങ്ങോട്ടാടി വന്നിക്കണ്? നിങ്ങളെന്തിനാ വന്നേ?
ഞങ്ങളെ വിളിച്ചിരുത്തിയാണ്ട്
ഇല്ലല്ല, വിളിച്ച
വിളിച്ചിരുത്തി അപമാനിക്കും.
ഇവിടെ ചെറിയ സ്പേസ് ആയിരുന്നു. അപ്പൊ നമ്മളെല്ലാരും കൂടി ഇരുന്നപ്പോ ഇവിടെ നല്ല അടിപൊളി ഹാളാക്കി.
ഓർക്കില്ല ജന്മത്തിനെടുക്കാതെ ഓനക്ക് ആലോചന വിളിച്ചത്.
നമ്മളെ ഫുഡ് എത്തിക്കണ നല്ല അടിപൊളി ക്രിസ്പി പൊറോട്ട. ക്രിസ്പി പൊറോട്ട കേട്ടോ. ഇത് മറ്റേ പൊറോട്ട, ചതുര പൊറോട്ട അല്ലേ? ആ ആ പിന്നെ ഇത് ഫിഷാണ്, ചിക്കന്.
ചതുരത്തിലുണ്ടാക്കി. അതാക്കണ ചിക്കൻ അതിന്റെ പ്ലേറ്റ്.
കുറുമ്പാട്ടില്ലേ കുറുമ്പാട്ടില്ലേ ഇട്ടോടുക്ക
അമ്മൂറ് ട്രൈ ചെയ്തു.
തിന്നാട്ടോ ഷബിയ.
ഈ കൈ കൊണ്ട് ആ കൈ. ഇത് വീഡിയോ ഇറങ്ങുമ്പോ കഴിക്കണ്ടി നോണയ്യ ആൾക്കാർ.
അങ്ങനെ നുണയണം.
ഹലോ, ഇതെവിടെ?
മീനാണ്. ആ ആണല്ലോ,
ഏത് അല്ല,
ഇത് മീനാണ് കുട്ടി.
അല്ല,
അത് മീനാണ്, മറ്റത് മീനാണ്.
ആ അയിനാണ് ഓള് പറയണ മീനാണ്. ഉം ആണ് പറയാലേ.
താത്തജ്ജ എന്ത് അറിയണ?
എന്താണ്
അപ്പൊ അത് അടുത്ത ആള്
സൂപ്പർ.
ഇതെന്താ?
Welcoming soup.
അടുത്ത ആള് വന്നിക്കണ ഫുഡ് കഴിക്കാൻ.
എന്താ എന്താ ഇതിലൊക്കെ പച്ചക്കറിയാ?
അങ്ങനെ ഞങ്ങള് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇസ്ലാമ പാർക്കിലെത്തിട്ടോ. നമ്മളെ പഴയ പാർക്കിലെത്തി. ഇവിടെ എക്സസൈസ് ചെയ്യണുണ്ട് കേട്ടോ. ഇവലിവിടെ നല്ല എക്സസൈസ് ചെയ്യലാണ്. ട്രെയിനർ ആരാ? ഇങ്ങോട്ട് വാ, എനിക്കൊരു സാധനം കാണിച്ചു ഇവിടെ വാ, ഇവിടെ വാ.
തറവാടാണ്.
തറവാട്.
അപ്പൊ അറിയാമോൾക്ക് ഇന്നലെ ഫിറൂന് വന്ന് കണ്ടു.
എപ്പോ
ഇന്നലെ ഫിറു ഞങ്ങള് ഇതിലൊക്കെ വന്നു. ഞങ്ങൾ ഇവിടുന്ന് ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോയത് രാവിലെ.
എപ്പോ ആ
അപ്പം ഞാനും ഉയ്യമ്പാടെ. അപ്പൊ ഞങ്ങളെ അങ്ങനെ ബാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
പക്ഷെ അവിടെ കൊത്തിന കൊത്തിന ഉണ്ടാക്കണം.
ഇവിടെയൊക്കെ എക്സസൈസ് ചെയ്യണ സംഭവങ്ങളുണ്ട് കേട്ടോ. ഫ്രീ ആയിട്ട് വന്ന് നിന്ന് എക്സസൈസ് ചെയ്യാം.
ഫ്രീ ആയിട്ടുള്ളത് കാണാനുണ്ടേ അങ്ങോട്ടൊക്കെ ഓരോ സാധനങ്ങള്
അനക്ക് ഏ സാധനം?
പൊട്ടിക്കണാകെ.
ആ ശരി, ആൾക്കാർ വന്ന് അങ്ങനെ ചെയ്യല്ലേ. അനക്കേ ഒരു അവിടക്ക് നോക്കിയിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ബൂഫിയും ബഗാലൊക്കെ ഓർമ്മ ഉണ്ടോ എനിക്ക് അവിടുത്തെ?
ജനച്ചത്
അയ്യോ, ബൂഫിയും
അല്ല, എന്റെ അമ്പിളി അമ്പിളി മാമന്റെ പകുതിക്ക് അല്ല,
ബൂഫിയും ഇത് ഓർമ്മ ഉണ്ടോ എനിക്ക്? അയ്യസ്ലാമത്തെ യൂസഫിന്റെ വീടിന്റെ ഏ ഓപ്പോസിറ്റിലെ. അനക്ക് ഇവിടെ ഒന്നും ഓർമ്മയില്ലല്ലേ? ആ അറിയമ്മോക്ക് ഇവിടെ ഒന്നും വലിയ ഓർമ്മയില്ല. ഫിറു ഫിറൂന് കുഴപ്പമില്ല.
നല്ലതുള്ള പോലെ വരുള്ളൂ, എനിക്കൊന്നും ഓർമ്മയില്ല.
അതിനെ ആ ബൂഫിയന്റെയും ബഗാലിന്റെ ഒക്കെ അത് മാറ്റിക്കണം.
എനിക്കേ ഇന്നെങ്ങാനും
അതാണ് നമ്മളെ ഇതിന്റെ ഓപ്പോസിറ്റിലുണ്ടായിരുന്ന ബൂഫിയും ബഗാലൊക്കെ. അതൊക്കെ അറിയാം. ഫി ഷാനു എന്നതിൻ്റെ ആള്.
ഏ എനിക്ക് ഓർമ്മ ഉണ്ടാകുകയാണെങ്കിൽ എന്തേക്കാരം ഒരു ഓർമ്മ ഉണ്ടാവാ അല്ലബീറിന്റെ അവിടുത്തെ, പിന്നെ ജയനച്ചിന്റെ ജയനച്ചി
ഉം ഉം ആ ബിൽഡിങ്ങിന്റെ ആ ബിൽഡിങ്ങിന്റെ മേലെ നമ്മൾ താമസിച്ചിരുന്നു. ആ ബിൽഡിങ്ങിന്റെ അത് പ്ലേറ്റ് ചെയ്യുന്ന അവിടെ പ്ലേറ്റ് പറഞ്ഞൊരു കട, കുട്ടികളെ ടോയ്സിന്റെ.
ആ
ആ ഇതാണ് ഈ കർമ്മ എഴുതിയതാക്കണേ.
ഇക്കറിയാ,
ഇതാണ് ഇവിടെയാണ് റേമോളെയും ഫിറൂനെയൊക്കെ പ്രസവിച്ച് നമ്മൾ പത്ത് വർഷം ഇവിടെ നിന്നിന്ന് വന്നിട്ട്. ആ ബിൽഡിംഗ് ആണിത്. ഇതാണ് ആ ബിൽഡിങ്. ഇതിന്റെ ഏറ്റവും ടോപ്പിലാണ്. ഓർമ്മ ഉണ്ടോ? ഞാൻ നോക്കിയോക്കെ. ഞാൻ ഇങ്ങനെ റിവൈൻഡ് ചെയ്തോക്ക്.
എനിക്കൊരു തേങ്ങ ഓർമ്മയില്ല.
ഇതിന്റെ ഏറ്റവും ടോപ്പിൽ, ഇതിന്റെ ഏറ്റവും ടോപ്പിൽ മുകളിലത്തെ ഇതിലാണ് ആ കാണുന്ന എ സി. അതാ ആ കാണുന്ന എ സി അതാ മുകളില്. അവിടെയാണ് നമ്മൾ താമസിച്ചിരുന്നത്. കണ്ടോ?
അങ്ങനെ കണ്ടിട്ടല്ലേ രണ്ടിടത്തുണ്ടല്ലേ ചേച്ചി.
ഇതാണ്. ഉം അത് ഈ ഫസ്റ്റത്തെ മേലെ മേലത്തെ ഏറ്റവും ടോപ്പത്തെ ഫസ്റ്റത്തേല് ഈ സൈഡത്തെ. അനക്ക് ട്യൂഷന് ആ സുഡാനി കുട്ടികളൊക്കെ വന്നത് ഓർമ്മ ഉണ്ടോ? ഇല്ല.
ദാണ്ടെ ടീച്ചറെ, അതോ ആര് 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 ഒരു
മിസ്സിരി ആ തടിച്ച, അതല്ല തടിച്ച രണ്ട് മിസ്രി ചെക്കന്മാര് വന്ന ഓർമ്മ ഉണ്ടോ? ഉമറും അലി. ആ ഓലൊക്കെ തന്നെയാണ്.
എനിക്ക് മറ്റോലൊക്കെ ഓർമ്മ.
അപ്പൊ അറിയാമോക്ക് ഇതൊന്നും ഓർമ്മല്ല. അതൊക്കെ അവിടെ ജനസിന്റെ അവിടെ അല്ല, ആ അബീറിന്റെ അവിടെ,
എന്താണ് അബീറിന്റെ അവിടെ അല്ലേ ജയനച്ചിന്റെ? ഏ അല്ലല്ലേ, അബീറിന്റെ അവിടെ.
അബീറിന്റെ അവിടെ. അപ്പൊ ആ ആ ആ ഫിയ ബേബി ഇതാ വരുന്നു, ഫിയ ബേബി ഇതാ വരുന്നു. ആ ഓക്കെ. എന്താ സൗണ്ട്?
അവിടെ പാർക്ക് ഉണ്ടല്ലേ? സമ പാർക്ക്.
ഫിയ ബേബി. അപ്പൊ എന്നാ കളിച്ചോളി, ഞങ്ങളിങ്ങോട്ട് പോകാ.
അപ്പൊ ദാ കുട്ടികളെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാലേ ഡി ഇഷ്ടപ്പെട്ടാല്
ജാടാണ്.
ജാടയാണോ ഡി?
എന്താണ് മോളെ, മൊടയാണോ?
ആ ലൈക്ക് ചെയ്യാ പറ, ലൈക്ക് ചെയ്യാ,
ഇതെന്താ ഓരോ കൊത്തിയും കൊണ്ട് പോണ്? നോ താഴത്തേക്ക്.
ഷെയർ ചെയ്യാ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. ഇവള് ഇന്ന് ഭയങ്കര ജാടയാണ്. അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.
This is Kunjappu.
എല്ലാവർക്കും Bye bye. Bye പറയ്
അല്ലോ,
ഫിയ ബേബി, ബൈ പറയ്. ആ ഓള് ബൈ ബൈ ബൈ.
എന്ത് സമാനം.